രാഷ്ട്രദീപിക ലിമിറ്റഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടിനെ നിയമിച്ചു. 2016 മുതൽ രാഷ്ട്രദീപിക ഡയറക്ടർ ബോർഡ് അംഗമായും 2019 മുതൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായും പ്രവർത്തിച്ചു വരുന്ന ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഫെബ്രുവരി 11-ന് മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേൽക്കും. കോട്ടയം ജില്ലയിലെ നീണ്ടൂർ സ്വദേശിയായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് 1993-ലാണ് കോട്ടയം അതിരൂപത വൈദികനായി പൗരോഹിത്യം സ്വീകരിച്ചത്. 2015 മുതൽ കോട്ടയം അതിരൂപതയുടെ പ്രോട്ടോസിഞ്ചല്ലൂസായി സേവനം ചെയ്തു വരുന്നു. ഡൽഹി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമൂഹ്യ പ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവും മൈസൂർ വിനായക യൂണിവേഴ്സിറ്റിയിൽ നിന്നും മനഃശാസ്ത്രത്തിൽ എംഫിലും നേടിയിട്ടുണ്ട്. കോട്ടയം അതിരൂപതയുടെ അജപാലന കേന്ദ്രമായ തെള്ളകം ചൈതന്യയുടെ ഡയറക്ടറായി 15 വർഷക്കാലം പ്രവർത്തിച്ച ഫാദർ മൈക്കിൾ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്ത അനുമതി നേടി ചൈതന്യ കാർഷിക മേളയെ മധ്യകേരളത്തിലെ ജനകീയ ഉത്സവമാക്കി മാറ്റി. അതിരൂപതയുടെ സാമൂഹ്യ സേവന പ്രസ്ഥാനങ്ങളായ മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ 3 വർഷവും കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ 15 വർഷവും നേതൃത്വം നൽകിയതിനോടൊപ്പം ഹൈറേഞ്ചിന്റെ സമഗ്ര വികസനത്തിനായി ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ രൂപീകരണത്തിനും നേതൃത്വം നൽകി. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയെ കേരളത്തിലെ ഏറ്റവും മികച്ച സന്നദ്ധ സംഘടനയായി ഉയർത്തുന്നതിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രത്യേക പുരസ്കാരങ്ങളും നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അന്ധബധിര പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സവിശേഷ പരിഗണന നൽകിയതുൾപ്പെടെ ഭിന്നശേഷിക്കാരുടെ സമഗ്ര സുസ്ഥിര പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ദേശീയ അംഗീകാരം നേടിയിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ സാമൂഹിക സേവന ഡിപ്പാർട്ട്മെന്റായ സ്പന്ദന്റെ സ്ഥാപക കോർഡിനേറ്ററായും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ Justice Peace and Development Commission joint സെക്രട്ടറിയായും 6 വർഷക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കോട്ടയം അതിരൂപത Social Action Commission Chairman, Knanaya Academy for Research and Training Director, Knanaya സമുദായ സംഘടനകളായ ക്നാനായ കത്തോലിക്ക കോൺഗ്രസ്, ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷൻ എന്നിവയുടെ chaplain, KCBC Justice Peace and Development കമ്മീഷന്റെ ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ടീം അംഗം തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളിലും ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് നിലവിൽ ശുശ്രൂഷ ചെയ്തുവരുന്നു.